കൊച്ചി വാട്ടർമെട്രോ രണ്ടാം ഘട്ടം ഒരുങ്ങുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയോളം മുതൽ മുടക്കിൽ പതിനഞ്ച് ബോട്ടുകൾ കൂടി സർവീസിനെത്തും. ടെർമിനലുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കും ബോട്ടുകളുടെ നിർമ്മാണത്തിനും ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണ്.
കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് അധികമായി പതിനഞ്ച് ബോട്ടുകൾ കൂടിയെത്തുന്നു. ആദ്യഘട്ടത്തിലെ ഇരുപത്തിമൂന്ന് ബോട്ടുകൾക്ക് പുറമെയാണ് നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടിയോളം മുടക്കിൽ പതിനഞ്ച് ബോട്ടുകൾ കൂടിയെത്തുക. നൂറ് സീറ്റുകളുള്ള ബോട്ടുകൾക്ക് ടെൻഡർ ക്ഷണിച്ചു. പുതിയ പതിനഞ്ച് ബോട്ടുകളുടെ ടെൻഡറും കൊച്ചിൻ ഷിപ്പ്യാർഡ് തന്നെ സ്വന്തമാക്കാനാണ് സാധ്യത. എന്നാൽ നിർമ്മാണത്തുക ബോട്ടൊന്നിന് ഒൻപത് ദശാംശം അഞ്ച് കോടിയായി ഉയരും. മുപ്പത്തിയെട്ട് ടെർമിനലുകൾ പൂർത്തിയാകുമ്പോൾ എഴുപത്തിയെട്ട് ബോട്ടുകൾ വേണമെന്നാണ് കെ എം ആർ എല്ലിന്റെ കണക്ക്. ഇതിൽ മൂന്നിലൊന്ന് ബോട്ടുകൾ പി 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 മാതൃകയിൽ നിർമ്മിക്കും. മട്ടാഞ്ചേരി വാട്ടർ മെട്രോ ടെർമിനലിന്റെ നിർമ്മാണം ഒക്ടോബറിൽ പൂർത്തിയാക്കി നവംബറിൽ സർവീസ് ആരംഭിക്കും. ഇതോടെ ഹൈക്കോർട്ട് മട്ടാഞ്ചേരി റൂട്ട് നിലവിൽ വരും. എറണാകുളം ആസ്ഥാനമായുള്ള ക്രസന്റ് കോൺട്രാക്ടേഴ്സ് കഴിഞ്ഞ ഡിസംബറിലാണ് ഒന്ന് ദശാംശം അഞ്ച് ഏക്കറിലുള്ള ടെർമിനൽ നിർമ്മാണം തുടങ്ങിയത്. ഫ്ലോട്ടിംഗ് പോർട്ടൂണുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് ദശാംശം മൂന്ന് എട്ട് കോടിയാണ് കരാർ തുക. പാലിയംതുരുത്ത്, കുമ്പളം, വില്ലിംഗ്ടൺ ഐലൻഡ് എന്നീ ടെർമിനലുകളുടെയും നിർമ്മാണം പുരോഗമിക്കുന്നു. എറണാകുളം ടെർമിനലിന്റെ നിർമ്മാണ ടെൻഡറും ഉടൻ വിളിക്കും. അതിനിടെ തേവര ടെർമിനൽ നിർമ്മാണം ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. കെ എസ് ആർ ടി സിയുടെ സ്ഥലം വിട്ടുകിട്ടാത്തതാണ് കാരണം. ഈ സ്ഥലം കെ എസ് ഐ എൻ സിക്കും എസ് ഡബ്ല്യു ടി ഡിക്കും ലീസിന് കൊടുത്തിരിക്കുന്നതാണ് വിലങ്ങുതടി. ഏരൂർ ടെർമിനലിന്റെ കരാർ അനുവദിച്ചിരുന്നെങ്കിലും നിർമ്മാണം തുടങ്ങാനായില്ല. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ റീടെൻഡർ നടപടികൾ പുനരാരംഭിക്കും. News Malayalam, Kochi.